കുടിവെള്ളക്ഷാമം രൂക്ഷമായ മാന്നാറിന്റെ പടിഞ്ഞാറൻ മേഖലകളിൽ ആശ്വാസമായി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കുടിവെള്ളം വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.വി. രത്നകുമാരി കുടിവെള്ള വിതരണം ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ സുനിത എബ്രഹാം അധ്യക്ഷത വഹിച്ചു.
മാന്നാറിന്റെ പടിഞ്ഞാറൻ മേഖലകളിലെ 1, 2, 3, 4 വാർഡുകളിൽപ്പെട്ട വള്ളക്കാലി, പാവുക്കര പ്രദേശങ്ങളിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമായി. കാർഷിക മേഖലയായ ഇവിടെ വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള പൈപ്പുകളെയാണ് ഏറെ ആശ്രയിക്കുന്നത്. പൈപ്പുകളിലൂടെ എത്തുന്ന കുടിവെള്ളത്തിനായുള്ള നാട്ടുകാരുടെ കാത്തിരിപ്പ് നീണ്ടതോടെ ആശ്വാസവുമായി ഗ്രാമപഞ്ചായത്ത് എത്തി. വള്ളക്കാലിയിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമായതോടെ വാർഡ് മെമ്പർ സുനിത എബ്രഹാമിന്റെ നേതൃത്വത്തിൽ മാന്നാർ ഗ്രാമപഞ്ചായത്ത് കുടിവെള്ള വിതരണത്തിന് നടപടി കൈക്കൊള്ളുകയും ചെയ്തു. രാവിലെയോടെ ടാങ്കുകളിൽ നിറച്ച് വാഹനത്തിൽ കുടിവെള്ളം എത്തിച്ച് നൽകുകയും ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.വി. രത്നകുമാരി കുടിവെള്ള വിതരണം ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് സെലീന നൌഷാദ്, സ്ഥിരസമിതി അധ്യക്ഷരായ ശാലിനി രഘുനാഥ്, വി.ആർ. ശിവപ്രസാദ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സുജാത മനോഹരൻ, സലീം പടിപ്പുരയ്ക്കൽ, സാമൂഹ്യ പ്രവർത്തകരും പ്രദേശവാസികളുമായ പ്രൊഫസർ പി.ഡി. ശശിധരൻ, ടൈറ്റസ് പി കുര്യൻ, ഷാജി കളപ്പുരയിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. വലിയ വാഹനത്തിൽ വെള്ളം എത്തിച്ചതിനാൽ ഉൾപ്രദേശത്തെ ഗ്രാമീണ റോഡുകളിൽ ജലവിതരണത്തിന് തടസ്സം നേരിട്ടതിനാൽ അടുത്ത ദിവസങ്ങളിൽ ചെറിയ വാഹനങ്ങളിൽ വെള്ളം എത്തിച്ചു നൽകുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.വി. രത്നകുമാരി പറഞ്ഞു. CD net news, Mannar.